നിങ്ങളുടെ അടുത്ത് വരുന്നത് നന്ദി എന്ന ഒരു വാക്ക് മതി നിങ്ങളുടെ ജീവിതം മാറാൻ കേട്ടോ. അത് അതിനെപ്പറ്റി നമുക്ക് ഒന്ന് ഗ്രൂപ്പായിട്ട് ചിന്തിക്കാം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ please subscribe Flow with Grace. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് തുടങ്ങാം. നന്ദി എന്ന ഒരു വാക്ക് നിങ്ങളുടെ മനസ്സിനെ മാറ്റുവാൻ അല്ലെങ്കിൽ സന്തോഷഭരിതമായ ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങളെ സഹായിക്കും. അത് എന്നെ സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതെല്ലാം എന്നെ സഹായിച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകൾ, ബ്യൂട്ടി ടിപ്സ്, health ടിപ്സ്, അല്ലെങ്കിൽ മോട്ടിവേഷണൽ ടിപ്സ് എല്ലാം എന്നെ സഹായിച്ചിട്ടുള്ളതാണ്. അത് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദം ആകും എന്ന വിശ്വാസത്താലാണ് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ മസ്തിഷ്കം മാറ്റാൻ ഈ ഒരൊറ്റ വാക്ക് മതി, നന്ദി എന്ന ഒരൊറ്റ വാക്ക് കേട്ടോ. മനസ്സ്, ശരീരം, ജീവിതം എല്ലാം ഇത് മാറ്റി മറിക്കും. കുറച്ച് ഏകദേശം ഒരു വർഷം മുമ്പ് Gratitude അല്ലെങ്കിൽ കൃതജ്ഞത എന്ന് പറയുന്ന ഈ ചെറുശീലം എൻ്റെ ജീവിതത്തെ മാറ്റി മറിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. എന്താണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? കൃതജ്ഞത എന്നത് നന്ദി മാത്രമല്ല, നന്ദി പറയുന്ന ഒരു ജീവിത രീതി തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലും തന്നെ ഒരു കൃതജ്ഞതയിൽ മുമ്പോട്ട് നയിച്ചാൽ അത് നമ്മളെ ഒത്തിരി ജീവിതത്തിലെ പല മാറ്റങ്ങൾക്കും നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി നന്ദിയോടെ ജീവിച്ചാൽ അത് നമുക്ക് മാനസികവും ശരീരവുമായിട്ട് വളരെ സന്തോഷം നൽകും. നന്ദിയോടെ നമ്മൾ ജീവിക്കുമ്പോൾ മസ്തിഷ്കം ഡോപ്പമിൻ, സെറട്ടോണിൻ പോലുള്ള ഹോർമോൺ മറികടക്കുന്നു. അതാണ് നമ്മളെ കൂടുതൽ സന്തോഷവും മനസ്സമാധാനവും തരുന്നത്. ഗവേഷണങ്ങൾ പറയുന്നതാണ്, ഓരോ ദിവസവും മൂന്ന് കാരണം നന്ദിയോടെ എഴുതിയാൽ നമ്മുടെ മസ്തി മസ്തിഷ്കം പുതിയ പാതകൾ സൃഷ്ടിക്കുന്നു. അത് സ്ട്രെസ് ഹോർമോണ് കുറയുവാൻ നമ്മെ സഹായിക്കും, മനസ്സ് ശാന്തമാകാൻ അത് സഹായിക്കും. അത് ഞാൻ വായിച്ച് അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പം എന്നും ദിവസം മൂന്ന് കാര്യങ്ങൾ നന്ദിയായിട്ടുള്ള ആ ഓരോ ദിവസവും രാത്രി ഞാൻ എഴുതുവാൻ തുടങ്ങി. ആ ജേണലിൽ ഞാൻ എഴുതും, ഇന്നേ ദിവസം മൂന്ന് കാര്യങ്ങൾ നന്ദി ചൊല്ലുവാൻ എന്നെ സഹായിച്ചത്. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ എഴുതി എഴുതുവാൻ തുടങ്ങി. അതെൻ്റെ മനസ്സിനും ശരീരത്തിനും ഓവറോൾ എനിക്കൊരു ആത്മവിശ്വാസം കിട്ടി. ദൈവം നമ്മെ എങ്ങനെയാണ് ഓരോ ദിവസവും നടത്തുന്നത്, അല്ലെങ്കിൽ എങ്ങനെ നമ്മളെ ജീവിതം മുന്നോട്ട് പോകുവാൻ, സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സഹായിക്കുമെന്നത് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അതിന് ഡെയിലി ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു നോട്ട് പാഡിൽ അല്ലെങ്കിൽ ഒരു ബുക്ക്, ഇതിനു വേണ്ടിയിട്ടൊരു ജേണൽ നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഇന്ന് ഇന്നേ ദിവസം മൂന്ന് നന്ദിയുള്ള കാര്യങ്ങൾ എന്ത് സംഭവിച്ചെന്ന് എഴുതുവാൻ തുടങ്ങുക. ആഴ്ചയിൽ രണ്ടാമത്തെ ടിപ്പ്, ആഴ്ചയിൽ ഒരു സുഹൃത്തിനെ അറിവാനോ നന്ദി സന്ദേശം അയക്കുവാനോ നമ്മൾ സമയം കണ്ടെത്തണം. അവരെന്തെങ്കിലും നമ്മൾക്ക് ചെയ്തതോ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അവർ ചെയ്തത് സൂചനയായിട്ട് അവർക്കൊരു നന്ദി സന്ദേശം ഇമെയിൽ വഴിയോ ടെക്സ്റ്റ് വഴിയോ പ്രാക്ടീസ് ചെയ്യുക. അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അത് രണ്ടാമത്തെ ടിപ്പ്. പ്രതിദിനം നമ്മൾ ദിവസം ആരംഭിക്കുമ്പോൾ, ഞാനിത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നന്ദി ദൈവമേ, thank you God, ഇന്നേ ദിവസം എൻ്റെ ജീവിതം തന്നത് ഒരു നന്ദി സൂചകമായിട്ട് ദിവസം ആരംഭിക്കുവാൻ തുടങ്ങുക. നമ്മൾക്ക് ജീവിതം എത്രയോ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൂടെ, ഹെൽത്ത് ഡിഫിക്കൽട്ടിലൂടെ ആൾക്കാർ പോകുന്നുണ്ടല്ലേ. ആ ദിവസം നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ നന്ദി ദൈവമേ, ഇന്നേ ദിവസം ഈ ജീവിതം തന്നതിന് നന്ദി, ഇന്നത്തെ ജീവിതം നീ ഏറ്റെടുക്കുക എന്നൊരു ദിവസം തുടങ്ങിയാൽ നമ്മളത് ജീവിതം മാറ്റി മറിക്കും. ഈ മൂന്ന് ടിപ്സും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. എന്നെ സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ തീർച്ചയായിട്ടും ഇത് സഹായിക്കും. ഒന്നോടെ ഞാനത് റിപ്പീറ്റ് ചെയ്യാം, മനസ്സിലായില്ലെങ്കിൽ ഒന്നോടെ റിപ്പീറ്റ് ചെയ്യാം. ദിവസവും ഉണരുന്ന ഉണർന്നു കഴിയുമ്പോൾ നന്ദി ദൈവമേ, ഇന്നേ ദിവസം നീ തന്ന ദാനമാണ്, അതിന് നന്ദി ദൈവത്തിന് പറയുക.
ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്താൽ ഒരു നന്ദി സന്ദേശം അയയ്ക്കുക, ഇമെയിൽ അല്ലെങ്കിൽ ടെക്സ്റ്റ് അയയ്ക്കുക. മൂന്നാമത്തത്, ദിവസവും രാത്രി ആ ദിവസത്തെ മൂന്ന് കാര്യങ്ങൾ നന്ദി സൂചകമായിട്ട് എഴുതുക. എല്ലാ ദിവസവും ചിലപ്പോൾ നമ്മൾക്ക് നന്ദി ഉള്ളതായിരിക്കണമെന്നില്ല, പ്രശ്നങ്ങളോ പ്രയാസങ്ങളുള്ള ജീവിതത്തിൽ എല്ലാ ദിവസവും നന്ദിയുള്ള, പക്ഷേ എന്തെങ്കിലും ഒരു സിമ്പിൾ കാരണം കാണും അല്ലേ നമ്മൾക്ക് അന്ന ദിവസം നന്ദിയാണ്. ശ്വസിക്കുന്ന വായു തന്നെ ഒരു നന്ദിയാണ് അല്ലേ, ഡിഫിക്കൽട്ട് കൂടാതെ നമുക്ക് ശ്വസിക്കുവാൻ പറ്റുന്നത്. അത് നമ്മൾ കോവിഡിലെല്ലാം നമ്മൾ അനുഭവിച്ചാണ് ഒരു ശ്വാസത്തിന് എത്രയോ വിലയുണ്ടെന്ന്. ഞാൻ ഒരു വീഡിയോയിൽ എഴുതിയിട്ടുണ്ട്, ശ്വാസം നമ്മൾക്ക് എത്ര ദാനമായിട്ട് ആ ശ്വസിക്കുന്ന ഇൻഹേൽ ചെയ്യുമ്പോൾ താങ്ക്ഫുൾ ടു ഗോഡ് അത് ചെയ്താൽ, ആ പ്രാക്ടീസ് ചെയ്താൽ ഒരു seventeen minutes I'm sorry seventeen second അത് പ്രാക്ടീസ് ചെയ്താൽ അത് തന്നെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കും. ഓരോ ദിവസവും താങ്ക്ഫുൾ, ഗ്രേറ്റ്ഫുൾ നമ്മൾ ഇടപെടുന്ന മനുഷ്യരുമായിട്ട് അവരിലെ നന്മ കണ്ടെത്തുക, ഏറ്റവും പ്രധാനമായിട്ട് അവരെ സ്നേഹിക്കുവാൻ പഠിക്കുക. അത് നമ്മളെ മനസ്സിനെ ശാന്തമാക്കും. ഇതാണ് ഒരു ആത്മീയ വളർച്ചയുടെ യഥാർത്ഥ പാത. അത് നിങ്ങളുടെ മുമ്പിൽ പങ്കിടുവാൻ ഞാൻ ആഗ്രഹിച്ചാണ്, അതിനാണ് ഈ വീഡിയോ ഞാൻ തുടങ്ങിയത്. ഓരോ ദിവസവും നന്ദിയോടെ തുടങ്ങും. ചിലപ്പോൾ ഒരു ചെറിയ വാക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ പുഞ്ചിരി മതിയായിരിക്കും ആ ജീവിതം ഒരാളുടെ മറ്റൊരാളുടെ ജീവിതം മാറ്റാൻ. ഇത് നിങ്ങളെ ഈ വീഡിയോ നിങ്ങളെ സഹായിച്ചെങ്കിൽ കമൻറ്റിൽ പറയൂ. നിങ്ങൾ എന്തിനാണ് നന്ദിയുള്ളതെന്ന് കമൻറ്റിൽ പറയൂ, എനിക്ക് കേൾക്കുവാൻ ആഗ്രഹമുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉപകാരപ്രദമായ വീഡിയോ, എനിക്ക് സഹായമായ വീഡിയോ, അത് നിങ്ങൾക്കും ഉപകാരമാണെന്ന് വിചാരിക്കുന്നു. വീണ്ടും നിങ്ങളുടെ മുമ്പിൽ സ്നേഹത്തോടെ വരുന്നതായിരിക്കും. അതുവരെ വീണ്ടും കാണുവോളം Glow With Grace. നന്ദി, നന്ദി, നന്ദി. നന്ദി പറയുന്നത് ഒരു ശക്തിയാണ്. നന്ദി വാക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു വാക്ക്. Thank you. വീണ്ടും കാണാം.